മനുജനോടളവറ്റ സ്നേഹം നിറഞ്ഞു അരുളി നീ ഞാനിതാ ദാഹിക്കുന്നു. തിരുമൊഴി കേൾക്കാതെ എൻ വഴി പോയി ഞാൻ ബധിരനായി അന്ധനായി അകലെയലഞ്ഞു. കുരിശിലെന്നൊരു നാൾ കൈകൾ വിരിച്ച് വരിക എന്നരികെ നീ വിളിച്ചു. മധുരമാം നിൻ സ്വരം കേൾക്കാതെ ഞാനോ മഹിതരും സന്തോഷം തേടിയലഞ്ഞു.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്. പാപനിമിത്തം മനുഷ്യന്റെ ആത്മീയ ദർശനം നഷ്ടമാവുന്നു. ആത്മീയ കാര്യങ്ങൾ അപ്രായോഗികവും അസാധ്യവും ദുഷ്കരവുമായി തീരുന്നു. അന്ധകാരത്താൽ നിറഞ്ഞ അവന്റെ ജീവിതത്തിന് യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ അലയുന്നു. അവന്റെ ജീവിതത്തിൽ പ്രകാശം പരത്തുവാൻ യാതൊരു മാർഗവും കൊണ്ടും സാധിക്കുകയില്ല. അവന്റേതായ ചിന്തകളും ആശയങ്ങളും എല്ലാം വിഫലമായി തീരുന്നു. ഈ അന്ധകാരത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കർത്താവായ യേശുക്രിസ്തു മനുഷ്യന്റെ പാപത്തിന്റെ ഭാരം സ്വയം ഏറ്റെടുക്കുകയും അതിനുള്ള ശിക്ഷ വഹിക്കുകയും ചെയ്തു. ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരാളും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നു. അവൻ രക്ഷിക്കപ്പെടുന്നു. അവന്റെ ആത്മീക ദൃഷ്ടികൾ തുറക്കപ്പെടുന്നു. അവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്നു. സത്യവെളിച്ചം അവനിലുണ്ട്. താങ്കൾക്കും ഈ സത്യവെളിച്ചം പ്രാപിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്നാണ് താങ്കൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.